ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ കുറച്ച് കൃഷികളുടെ വീഡിയോ, നമ്മുടെ ഇവിടെ മത്തനും കുമ്പളവും വാഴയൊക്കെ വെച്ചതിൻ്റെ ഒരു വീഡിയോ കുറച്ചാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തായി അതിൻ്റെ അപ്ഡേഷൻസ്, മത്തങ്ങ ഉണ്ടായോ, എന്താണ് സ്ഥിതി എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. വേണ്ട, ഇത് മത്തൻ കൃഷി ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാനിവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ എന്തൊക്കെയാണ് കൃഷികളുള്ളത്, എന്തൊക്കെയാണ് വിളഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. കാർഷിക സംബന്ധിയായിട്ടും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ ഒട്ടനവധി വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ് ഞങ്ങളുടെ മത്തൻ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലം. ആക്ച്വലി ഇത് മത്തൻ കൃഷി ചെയ്ത സ്ഥലമല്ല. നമ്മളിത് ഇവിടെ വാഴ വെച്ചിട്ട്, നേന്ത്രവാഴയാണ്, ആറ്റ് നേന്ത്ര എന്നൊക്കെ പറയുന്ന ഒരു തരം നേന്ത്രവാഴയാണ്. അപ്പോൾ അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിന് ഇടവിളയായിട്ടാണ് ഈ സ്ഥലത്ത് മത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൽ മത്തങ്ങ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ. ഇത് ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ അതിന് ഇടയിലൊക്കെ ഉണ്ട്. നമ്മളങ്ങോട്ട് പോവാറില്ല, കാരണം വള്ളി നിറയെ പടർന്ന് കിടക്കുന്നത് കൊണ്ട് അധികം ഉള്ളിലേക്ക് പോവാറില്ല. ഇത് വള്ളിയൊക്കെ മൂത്ത് തനിയെ പഴുത്ത് പോയി അതിനിടയിലുള്ള പഴുത്ത മത്തങ്ങ കളക്ട് ചെയ്യാണ് ചെയ്യുക. പിന്നെ ഇടയ്ക്ക് നമുക്ക് നോക്കിയാൽ കാണുന്ന അല്ലെങ്കിൽ കിട്ടുന്ന സ്ഥലത്തുള്ള മത്തൻ എടുക്കാറുണ്ട് കേട്ടോ, കറി വയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൃഷി രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എങ്ങനെ വളം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അത് നമ്മൾ വള്ളി പടരാൻ തുടങ്ങിയതിന് ശേഷം നമ്മളിതിൽ ഒരു വളം ചെയ്യുന്നില്ല. അതിന് മുമ്പ് വലിയ കുഴിയെടുത്ത് അതിനകത്ത് ചപ്പും എന്തൊക്കെയാണ് ഇട്ട് കത്തിക്കാൻ പറ്റുക വെച്ചാൽ അതൊക്കെ ഇട്ട് കത്തിച്ചതിന് ശേഷം മണ്ണിട്ട് മൂടി വീണ്ടും നമ്മൾ ചാണകപ്പൊടി പോലുള്ള സംഭവങ്ങളിട്ട് വീണ്ടും മണ്ണിട്ട് മൂടി അതിന് മുകളിലാണ് വിത്ത് കുത്തിയിടുന്നത്. അപ്പോൾ മുളച്ച് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ കണ്ടോ ഇപ്പോൾ പടർന്ന് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ താഴത്തെ തട്ടിൽ കേട്ടോ. അവിടെ താഴത്തെ തട്ടിലും മത്തനാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ കുമ്പളമാണ് കേട്ടോ. ഞാനത് അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഈ രണ്ട് തട്ടിലും മത്തനാണ്. പിന്നെ അതിൻ്റെ താഴെയും മത്തനാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ ഒരു തട്ടുണ്ട്, അവിടെയും മത്തനാണ്. മത്തൻ ഇപ്പോൾ നിറയെ മത്തങ്ങ കാശ് കിടപ്പുണ്ട്. ഇതേണ്ട ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണമുണ്ട്, നിങ്ങൾക്ക് കണ്ടോ അറിയില്ല, കാണിച്ചു തരാം. കണ്ടാ ഇവിടെ ഒരു മത്തനുണ്ട്. പിന്നെ ഇവിടെ നിറയെ മത്തൻ്റെ ചെറിയ ചെറിയ പോലുകളൊക്കെ ചായുന്നുണ്ട്. പിന്നെ ഞാൻ ഈ കോഴികൾക്ക് പച്ചമഞ്ഞൾ അരച്ച് കൊടുക്കുക എന്നുള്ളത് എല്ലാ വീഡിയോയിലും അധികം വീഡിയോകളും പറയാറുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇത്രയും മഞ്ഞൾ കിട്ടുന്നതെന്ന് ചോദിക്കാറുണ്ട്. അതാണ് ഈ കാണുന്നത് മഞ്ഞളാണ്. ഇതേണ്ട ഈ നിൽക്കുന്നത് മുഴുവൻ മഞ്ഞളാണ്. പിന്നെ അതേ അങ്ങോട്ട് താഴെ നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ കാണാം, അതിൻ്റെ ഇടയിലൂടെ ഒക്കെ മഞ്ഞളുണ്ട്. ഇഷ്ടം പോലെ മഞ്ഞളാണ് നിൽക്കുന്നത്. വേണ്ട അത് ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. വേണ്ട അവിടെയൊക്കെ ആ വാഴയുടെ അപ്പുറത്തൊക്കെ നിൽക്കുന്ന മഞ്ഞളാണ്. അപ്പോൾ മഞ്ഞളിന് യാതൊരു പഞ്ഞുമില്ല. അതുകൊണ്ട് നമ്മളിവിടെ എല്ലാ കോഴികൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ മഞ്ഞൾ കലത്തി വെള്ളം കൊടുക്കും. പിന്നെ ഇതിവിടെ ഒരു കാന്താരി ചെടി നിൽപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് കാന്താരിയൊക്കെ പഴുത്ത്, സൂം ചെയ്യുമ്പോൾ എത്ര ക്ലിയർ ആണെന്നുള്ള അറിയില്ല, ഒക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അത് അറക്കാൻ പോകാറില്ല, കാരണം എന്താ വെച്ചാൽ അവിടെ മത്തൻ്റെ വള്ളികൾ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാറില്ല. ഇനി ഞാനവിടെ താഴെ കുമ്പളമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് ഞാൻ പറഞ്ഞ കുമ്പളം ചെയ്തിരിക്കുന്നത് പറഞ്ഞത്. ഇപ്പം നമ്മളിത് മുകളിൽ അവിടെ നിന്നിട്ടായിരുന്നു മത്തൻ്റെ വീഡിയോ കാണിച്ചത്. ഇത് കുമ്പളം, ഈ കാണുന്ന മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾ എങ്ങനെയാണ് ഇത്രയും നിങ്ങൾക്ക് ഡെയിലി കൊടുക്കാനുണ്ടാവുന്ന കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു മറുപടി കിട്ടിയിട്ടുണ്ടാവും. ദേ കുമ്പളം, അതിനിടയിൽ ചേമ്പൊക്കെ ഉണ്ട് കേട്ടോ. ചേമ്പ് ഇവിടെ കുമ്പളാണ്. അത് എവിടെയൊക്കെ പറഞ്ഞു അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, കാരണം വള്ളികൾ നിറയെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ വള്ളി പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അധികം അങ്ങനെ അങ്ങോട്ട് പോകാറില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കൃഷി രീതികൾ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കേണ്ട ഒരു കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ അങ്ങോട്ട് പോകാറില്ല. ഇനി ഇതിൻ്റെ താഴെ ഉള്ള സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കവുങ്ങാണ് കേട്ടോ. വലിയ കവുങ്ങുണ്ട്, അതിനിടയിൽ ചെറിയ ചെറിയ കവുങ്ങുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് കാണുന്ന അതിൻ്റെ ഇടയിലുള്ളതൊക്കെ കുരുമുളകാണ്. ഇതേ അതൊക്കെ അതിൻ്റെ സൈഡായിട്ട് അങ്ങനെ ഉണ്ട്. പിന്നെ ഇത് ഈ കാണുന്നത് നമ്മൾ ഉപയോഗിക്കാത്തൊരു കിണറാണ്. പക്ഷെ വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്. ഇതിലാണ് നമ്മൾ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത് കേട്ടോ.
പിന്നെ അത് താഴെ ഇത് അവിടെ മത്തൻ, ഞാൻ അവിടുന്ന് മേലെന്ന് പറഞ്ഞ മൂന്നാമത്തെ തട്ടിൽ മത്തനാണെന്ന് പറഞ്ഞാൽ അവിടെ അത് മത്തനാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതെവിടെ കുമ്പളം, ഇവിടെ കുമ്പളം കൃഷി ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കുമ്പളമാണ് കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് മുമ്പ് ഞാൻ കോവൽ കൃഷി ചെയ്തിരുന്നൊരു സ്ഥലമാണ്. ഇവിടുന്ന് അത് ആ അറ്റം മുതൽ ഇതെങ്ങ് ഈ അറ്റം വരെ നമ്മൾ കോവലായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചാനലിൽ കോവൽ കൃഷി ചെയ്യുന്നതിൻ്റെയും നടുന്നതിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ സ്ഥലം ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് അവിടെയൊക്കെ മത്തനാണ് പടർന്ന് കിടക്കുന്നത്. സോറി, മത്തനല്ല കേട്ടോ, അവിടെ കുമ്പളാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഇത് ഇവിടെയൊക്കെ കുമ്പളാണ്. മത്തൻ ഇത് ആ അവിടെ ഇതിൻ്റെ മുകളിലത്തെ തട്ടിൽ, ഏറ്റവും അതിൻ്റെ മുകളിലത്തെ തട്ടിൽ, പിന്നെ ഏറ്റവും ടോപ്പിൽ അവിടെ ഏറ്റവും ടോപ്പിൽ റോഡിൻ്റെ സൈഡിൽ കുമ്പളമുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്തായാലും. ഇപ്പം ഇത്രയും കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ വാഴയാണ് അതിൻ്റെ എല്ലാ സൈഡിലും വെച്ച് കൊടുത്തിട്ടുള്ളത്, നേന്ത്രവാഴയാണ്. അപ്പോൾ അതിൻ്റെ ഇടവേളയായിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിന് മുമ്പ് ചെയ്തിട്ടുള്ള കൂർക്ക, വഴുതന, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇതിനു മുമ്പ് വീഡിയോകളായിട്ട് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. അത് ഇതിൻ്റെ മുകളിലൊക്കെ കാട് രൂപത്തിലൊക്കെ വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കിട്ടും. കയ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ ഉണ്ടായിരുന്നല്ല ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കൃഷിയിടം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷി കാഴ്ചകൾ. രാസവളമൊന്നും ഉപയോഗിക്കാതെ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുന്ന കൃഷികളാണ്. വേറെ കീടനാശിനികളോ ജൈവ കീടനാശിനികൾ അല്ലാതെ വേറെ രാസ കീടനാശിനികളോ രാസവളങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ ചെയ്യുന്ന കൃഷികളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.